അസ്സലാമു അലൈക്കും. Hajira's cooking world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, ഒന്നിങ്ങനെ ഇട്ട് നോക്കൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നല്ല പച്ച മാങ്ങ അത് നന്നായി ചെറുതായി അരിഞ്ഞ് എടുക്കുക. അതിലേക്ക് കുറച്ച് പച്ചമുളക്, ഇത് പഴുത്തതും പച്ചയുള്ള മുളക് അരിഞ്ഞിട്ടുണ്ട്. അത് ഒരു ഉപ്പിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, ഒരു ബൗളിൽ. എന്നിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുലുക്കി വേറൊരു പാത്രത്തിൽ തട്ടി വെയിലത്ത് വച്ച് ഒരു ദിവസം ഉണക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് അത് അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസമാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. നല്ല കല്ലുപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതാ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അത് ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്, ഊറ്റിയെടുത്തിട്ടുണ്ട്. മാങ്ങ ഇത്രയായി, നിറയെ ഇരുന്നതാണ്. ഒരു പാനിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ഇതേ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്ര മാങ്ങയുണ്ടോ അത് കണക്കാക്കി ഒരു 50, ഇത് 100 ഗ്രാമിൻ്റെയാണ്, ഒരു 50 ഗ്രാം വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിലാണ് ഞാനിത് ഈ പാത്രം വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇടാൻ അറിയാം അച്ചാർ, പല രീതിയിലും പലരും ഇടും. പക്ഷേ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കും, നല്ല ടേസ്റ്റാണ്. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഒരു വലിയ പീസ് ഇഞ്ചിയാണിത്. അതൊരു മിനിറ്റ് ഇങ്ങനെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അത് മൂത്തൊന്നും പോണ്ട. എന്നിട്ട് വെളുത്തുള്ളി, അതൊരു 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി എടുക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. ഞാൻ രണ്ടായി പിളർന്നിട്ടേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ ചെറുതായിട്ട് അരിയാം. ചെറിയ തീയിലാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത് കണ്ടോ, അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വലിയ ബ്രൗൺ നിറമൊന്നും ആക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇത് അച്ചാറിൽ കിടക്കുമ്പം കടിച്ച് കഴിക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് നല്ല കളർ കിട്ടാനും, പിന്നെ ഈ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ, മാങ്ങയുടെ കറയോ എന്തെങ്കിലും കൊണ്ടുപോയി. ഇത് ഉലുവയും കടുകും കൂടെ പൊടിച്ചതാണ്, മിക്സിയിലൊന്ന് ഞാൻ ചതച്ചെടുത്തതാണ്. അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ഇടുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്, നല്ല മൂത്ത മണം പെട്ടെന്ന് വരും. അതുകൊണ്ട് നമ്മളെപ്പോഴും തീ ചെറിയ തീ തന്നെ വയ്ക്കുന്നത്. ഉലുവ കൂടിപ്പോണ്ട, ഉലുവ കൂടിയാൽ കരിക്കും. പൊടിച്ചത് കുറച്ച് കൂടുതലാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി.
അപ്പോൾ തന്നെ അത് നല്ല മൂത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. മുളക് പൊടി, കാശ്മീർ മുളകും സാധാ മുളകും കൂടെ നമ്മൾ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അതാണ് കളറുള്ളത്. രണ്ടും കൂടെ ഞങ്ങൾ വാങ്ങി ഉണക്കി പൊടിച്ചെടുത്തതാണ്. ചെറിയ തീയാണ്, ഞാൻ കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് വളരെ സിമ്മിലാക്കി ഇട്ടിട്ടാണ് ഇത് ചൂടാക്കുന്നത്. എന്നിട്ട് നമുക്കതങ്ങ് ഓഫ് ചെയ്യാം. ചെറിയൊരു ചൂടാകുമ്പോഴത്തേക്ക് അതങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് ഊറ്റിയ വെള്ളമാണ് കേട്ടോ. അതായത് അതിൽ വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർന്നതാണ്. ആ വെള്ളം നമ്മൾ ഈ ചെറിയ ചൂടോടെ ഉള്ളത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ചൂട് തന്നെ ഇരുന്ന് നമ്മൾ ഈ മാങ്ങ പച്ച മാങ്ങയിൽ തന്നെ കുറച്ച് കായമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കായം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി മറ്റേ മാങ്ങയിലിട്ടുണ്ട്, അത് പിടിക്കാൻ വേണ്ടിയാണ്. ഇത് കുറച്ചുകൂടെ നമ്മൾ ഒരു മണത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വിനാഗിരി, അപ്പോൾ കുറച്ച് ലൂസ് കിട്ടും. ഉപ്പൊക്കെ നോക്കിക്കോണം. ഉപ്പൊക്കെ നല്ല കണക്കായിരുന്നു. കല്ലുപ്പാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. എപ്പോഴും വിനാഗിരി ഒഴിക്കുമ്പോൾ നമ്മൾ ചൂട് പാടില്ല. ആ മാങ്ങയും മുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പഴുത്ത മുളകുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായ മുളകാണ്. 2-3 വലിയ മുളകുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അരിഞ്ഞിട്ടതാണ് ഇത്. അപ്പോൾ ഉപ്പ് പിടിച്ച മാങ്ങയാകുമ്പോൾ ഉപ്പ് മാങ്ങയാണ്. കടുമാങ്ങ എന്ന് പറയാൻ പറ്റില്ല, ഉപ്പ് മാങ്ങയാണത്. ഉപ്പ് പിടിച്ചതല്ലേ, ഒരു ദിവസം ഇതായി. കടുമാങ്ങ എന്ന് വെച്ചാൽ നമ്മൾ അപ്പോഴുണ്ടാക്കിയെടുക്കുന്നതാണ് കടുമാങ്ങ. ഇത് ഉപ്പ് മാങ്ങയാണ്. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുകയാണ്. നല്ല ടേസ്റ്റാണ്. നല്ല കായത്തിൻ്റെയും ഉലുവയുടെയും കടുകിൻ്റെയൊക്കെ മണം നന്നായിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിത് തണുത്തതിന് ശേഷം കുപ്പിയിലോട്ട് മാറ്റി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.